ഇത് സത്യത്തിൽ മൂന്ന് മാസം മുമ്പ് ഈ വിഷയം പുറത്ത് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ കോൺഗ്രസ് സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത തരത്തിൽ സംഘടനാപരമായിട്ടുള്ള നടപടിയും എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ വ്യവസ്ഥാപിതമായിട്ട് ആ പരാതിയിന്മേലുള്ള അന്വേഷണം നടക്കട്ടെ എന്നാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്.
ഈ വിഷയത്തിൽ ചേച്ചി ആർക്കൊപ്പമാണ്? രാഹുലിനൊപ്പമാണോ ആ കുട്ടിക്കൊപ്പമാണോ?
എന്താ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ അർത്ഥം മനസ്സിലാവുന്നില്ല സത്യത്തിൽ.
പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോഴും ആ രാഹുലിനെ പിന്തുണയ്ക്കുകയാണ്.
അല്ല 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 അത് അത്തരം ചോദ്യങ്ങൾക്ക് തന്നെ അർത്ഥമില്ല. എപ്പോഴും സ്ത്രീപക്ഷത്ത് നിന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിലുള്ള വിഷയങ്ങൾ കൃത്യമായ നിലപാടെടുത്തിട്ടുള്ളവരാണ് ഞങ്ങളൊക്കെ. അതല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വരുമ്പോൾ ഒരു വശത്ത് മറ്റൊരു അഭിപ്രായം, മറിച്ച് തിരിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കാർക്കും ശീലമില്ല. ഇതിനകത്ത് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാട് മൂന്ന് മാസം മുമ്പ് തന്നെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ചേച്ചി, അതല്ല, ഷാൻജിയുടെ നിലപാടിനെ കുറിച്ച് സംശയമൊന്നുമില്ല. പ്രശ്നം അതല്ല. അതായത് ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും, അതായത് ഈ സി പി എംകാരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ രീതിയിൽ അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് എനിക്കുള്ള പ്രശ്നം.
അല്ല, ഇതിപ്പോൾ വ്യക്തികൾ എന്തൊക്കെ പറയുന്നു എന്നുള്ളതല്ലല്ലോ. ഒരു പാർട്ടി എന്നുള്ള നിലയിൽ K P C C A I C സിയുമായി ആലോചിച്ച് തന്നെ ശക്തമായ നടപടിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ വ്യക്തികൾ എന്തൊക്കെ പറയുന്നു എന്നുള്ളതിന് വലിയ പ്രസക്തിയില്ല.
ആ ഇപ്പൊ ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശം ചേച്ചിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാനതല്ലേ പറഞ്ഞത്. അപ്പോൾ അതിന്മേലാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊണ്ടേ കൊടുത്ത പരാതി ഡി ജി പിക്ക് കൈമാറിക്കൊണ്ട് അന്വേഷണം നടക്കുകയല്ലേ. അപ്പോൾ അന്വേഷണം നടക്കട്ടെ, അത് അതിൻ്റെ വഴിയെ പോട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
ചേച്ചി, ഒരു കാര്യം കൂടെ, അതായത് ഈ ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ?
അല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് തന്നെ അറിയാം, അത് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള നിലപാട് കെ പി സി സിയുടെ അധ്യക്ഷൻ തന്നെ വളരെ സുവ്യക്തമായിട്ട് തന്നെ മാധ്യമങ്ങളുടെ മുന്നിലടക്കം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറമായിട്ട് ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയാനില്ല.
തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇഷ്യൂവിന്റെ പുറത്ത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കേണ്ടി വരും, മറ്റു കാര്യങ്ങളൊക്കെ ബാധിക്കത്തില്ലേ അത്?
അല്ല, തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളെന്താ ചർച്ച ചെയ്യുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനവിരുദ്ധ നയങ്ങൾ തന്നെയാണ്. അയ്യപ്പൻ്റെ സ്വർണം കെട്ട കാര്യമാണ് ഞങ്ങളൊക്കെ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളാണ്. വീട് വീടാന്തരം കയറി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവർക്ക് പറയാനുള്ളത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായിട്ട് സി പി എം നേതാക്കളടക്കം പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളെ ആരെങ്കിലും വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്ന് മാറ്റി പുത്തൻ അജണ്ട സൃഷ്ടിക്കാമെന്ന് നോക്കിയാൽ അത് കേരളത്തിൽ നടപ്പാകില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.